ഇസ്രായേൽ ഗാസ യുദ്ധം വളരെ ശക്തമായിട്ട് ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അവിടുന്ന് പല രീതിയിലുള്ള ന്യൂസുകളാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഗാസ യുദ്ധം എന്ന് പറയുമ്പോൾ ഇസ്രായേലിൻ്റെ ആക്രമണം, ഗാസയിലേക്കുള്ള ആക്രമണത്തിൻ്റെ തോത് കൂടുന്നതായിട്ടാണ് നമുക്ക് പല രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഗാസയുടെ മേലെ അഴിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇസ്രായേൽ ഗാസ യുദ്ധത്തിൻ്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോൾ അതിൻ്റെ ജിയോ പൊളിറ്റിക്കൽ അനാലിസിസും കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ രാജ്യങ്ങളിൽ, ഈ ഇസ്രായേൽ ഗാസ രാജ്യങ്ങളുടെ കൂടെ ലോകരാജ്യങ്ങൾ എങ്ങനെയാണ് വിന്യസിക്കുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള സ്വാധീനമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കും കിട്ടുന്നത്. അതായത് രണ്ട് തരം ശക്തികളാണുള്ളത് നമുക്ക്. ഗ്ലോബൽ പവേഴ്സ് അല്ലെങ്കിൽ ആഗോള ശക്തികളെന്നും പ്രാദേശിക ശക്തികൾ അല്ലെങ്കിൽ റീജിയണൽ പവേഴ്സ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. റീജിയണൽ പവേഴ്സ് എന്ന് പറയുമ്പോൾ ഇസ്രായേൽ, ഗാസ ആ പ്രദേശവുമായി ചുറ്റിപ്പറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തി പങ്കിടുന്നതും മിഡിൽ ഈസ്റ്റ് അങ്ങനെയുള്ള രാജ്യങ്ങളായിരിക്കും റീജിയണൽ പവേഴ്സ് അല്ലെങ്കിൽ പ്രാദേശിക ശക്തികളെന്ന് പറയുന്നത്. എന്നാൽ ഗ്ലോബൽ പവേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മളുടെ അമേരിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ അങ്ങനെ പലതരം രാജ്യങ്ങൾ എങ്ങനെയാണ് അവരുടെ ഇൻഫ്ലുവൻസ്, അവരുടെ സപ്പോർട്ട് ഈ പറയുന്ന ഇസ്രായേൽ ഗാസ യുദ്ധത്തിന് കിട്ടുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ഭാഗത്തിൽ നോക്കാൻ പോകുന്നത്. ഇതിനകത്ത് ആദ്യമായി പറയുന്ന ഏറ്റവും ആദ്യത്തെ പവർ എന്ന് ശക്തി എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാൻ എന്നുള്ള പ്രാദേശിക ശക്തിനെ പറ്റി പറയുമ്പോൾ ഹമാസിന് വെപ്പണറി അല്ലെങ്കിൽ ആയുധപരമായും സാമ്പത്തികപരമായിട്ടുള്ള സഹായങ്ങൾ കൊടുക്കുന്നത് ഇറാനാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തത്, ഇവിടെ ഇസ്രായേലിന് നേരിട്ട് ആക്രമിക്കാതെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എന്നീ തുടങ്ങിയ ഗ്രൂപ്പുകൾ വഴി ഇറാൻ ഒരു പ്രോക്സി വാർ നടത്തുന്നുണ്ട്. അതായത് ഇറാൻ നേരിട്ട് യുദ്ധത്തിലൊരിക്കലും ഇസ്രായേലിനായിട്ട് പോകാതെ ഇങ്ങനെയുള്ള ഭീകര സംഘടനകൾ ഹിസ്ബുള്ള, ഹൂതി, ഹമാസ് ഇവരെ വെച്ചിട്ടാണ് ഇറാൻ ഇസ്രായേലിനെതിരെ പ്രോക്സി വാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഗാസയിലും ലെബനിലും ആക്റ്റീവായിട്ട് ഇസ്രായേലിനെതിരെ നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെ വീക്കാക്കി അതിനെ തരിപ്പണമാക്കുക എന്നുള്ളതാണ് ഇറാൻ്റെ മെയിൻ അജണ്ട അല്ലെങ്കിൽ മെയിൻ ലക്ഷ്യം എന്ന് നമുക്ക് കാണാം. രണ്ടാമത്തെ രാജ്യമാണ് സൗദി അറേബ്യ. ഒരു പ്രാദേശിക ശക്തിയായിട്ട് ഇസ്രായേൽ ഗാസ യുദ്ധത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന രണ്ടാമത്തെ രാജ്യം സൗദി അറേബ്യയാണ്. നേരത്തെ ഇസ്രായേലിനുമായി അബ്രഹാം കരാറിലൂടെ ബന്ധങ്ങൾ നന്നാക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗാസ യുദ്ധം വന്നതോടെ, ഇസ്രായേൽ ഗാസ യുദ്ധം വന്നതോടെ സൗദി താൽക്കാലികമായിട്ട് അവരുടെ അബ്രഹാം കരാറിൽ നിന്നും പിന്മാറുകയാണ്, അല്ലെങ്കിൽ അത് മരവിപ്പിക്കുകയാണ് പിന്നീട് ചെയ്തത്. അതിനെപ്പറ്റി പിന്നെ വേറൊരു അപ്ഡേറ്റ് നമ്മൾ കേട്ടില്ല. ഇനി മൂന്നാമത്തെ രാജ്യമാണ് പ്രാദേശിക ശക്തിയായിട്ടുള്ള ഈജിപ്ത്. ഗാസയുടെ അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമായിട്ട് നമുക്ക് ഇതിനെ കാണാം. ഹമാസിന് എതിരാണെങ്കിലും ഗാസയിൽ നടക്കുന്ന മനുഷ്യ ഹത്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെല്ലാം ഈജിപ്ത് എതിരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാമത്തെ പ്രാദേശിക ശക്തിയാണ് ഖത്തർ. ഹമാസിന് ഗാസ പുനർനിർമ്മാണത്തിനും അതേപോലെ സാമ്പത്തിക സഹായം നൽകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ നമുക്ക് ഖത്തറിനെ പരിശോധിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. നയതന്ത്രത്തിൽ ഹമാസുമായുള്ള ബന്ധം സൂക്ഷിക്കുന്ന ബന്ധമുള്ള ഏക രാജ്യങ്ങളിലൊന്നാണ് ഖത്തർ.
ഇനി അടുത്തൊരു ഭാഗം എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പവേഴ്സാണ്, ആഗോള ശക്തികൾ. അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇവരൊക്കെ എങ്ങനെയാണ് ഈ ഗാസ യുദ്ധത്തിൽ എങ്ങനെയാണ് പ്രതികരിക്കണേന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അമേരിക്കനെ പറ്റി പറയുമ്പോൾ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രധാന രാജ്യമായിട്ട് നമുക്ക് അമേരിക്കയെ കാണാൻ പറ്റും. ട്രംപ് അധികാരത്തിൽ വന്നതോടെ ഇസ്രയേലിന് കൂടുതൽ അനുകൂല നയങ്ങളൊക്കെ വികസിപ്പിക്കുന്നതും കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണാനും സാധിക്കും. ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് വരുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ എന്ന് പറയുന്നത് യൂറോപ്പ് മൊത്തം ഈ പറയുന്ന ഇസ്രായേൽ ഗാസ യുദ്ധത്തിന് സപ്പോർട്ടല്ല. അത് ഓരോ രാജ്യങ്ങളും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഓരോ രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണയ്ക്കില്ലെന്ന് പറയാൻ പറ്റും. കാരണം ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുമ്പോൾ അയർലൻഡ്, സ്പെയിൻ തുടങ്ങിയ രാജ്യങ്ങൾ വിമർശിക്കുന്നുണ്ട്. മനുഷ്യ സഹായങ്ങൾ കിട്ടുന്നതിനും അവിടുത്തുള്ള ഉപരോധത്തിനൊക്കെതിരായിട്ട് ഈ രാജ്യങ്ങളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇറാൻ്റെ പ്രോക്സി രാജ്യമായുള്ള യമനിലെ ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് യമൻ ഭരണകൂടവും അതേപോലെ തന്നെ അവിടത്തുള്ള ഭീകര സംഘടനയുള്ള ഹൂതികളും. ഇറാൻ്റെ സപ്പോർട്ട് എല്ലാ രീതിയിലും കിട്ടുന്നൊരു ടെററിസ്റ്റ് ഭീകര ഗ്രൂപ്പും കൂടിയാണത്. ഇവർ അഴിച്ചുവിട്ട ആക്രമണങ്ങളെന്ന് പറയുമ്പോൾ 2025 മെയ് 4 ഈ മാസം തന്നെ ടെൽ അവീവ് വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തി. പിന്നെ അതിന് തൊട്ട് മുന്നത്തെ മാസത്തിൽ ഏപ്രിൽ 21 ഹൈഫും ജാഫയും ലക്ഷ്യമാക്കി മിസൈലും ഡ്രോൺ ആക്രമണങ്ങളും നടത്തിയിട്ടുണ്ട്. 2025 മാർച്ച് 12 അവിടെ റെഡ് സീയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഹൂതികളുടെ ശല്യം കാരണം അമേരിക്ക, ബ്രിട്ടൻ കപ്പലുകളുടെ നേർക്കും ആക്രമണം ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് അമേരിക്ക ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ട് 2021 ഡിസംബർ 18 ആരംഭിച്ചു. ഇതിനൊപ്പം Israel, Britain, France, Spain, Italy, Germany, Netherland, Sweden തുടങ്ങിയ രാജ്യങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. ഹൂത്തി സൈനിക സാങ്കേതികവിദ്യയ്ക്ക് നേരെ ആക്രമണങ്ങളും നടത്തിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ്റെ ഓപ്പറേഷൻ അസ്പൈറ്റ്സ് എന്നുള്ളൊരു സൈനിക ഓപ്പറേഷൻ യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. റെഡ് സീ പ്രദേശത്തെ വാണിജ്യ കപ്പലുകൾക്ക് സുരക്ഷ നൽകുന്നതിനും ഹൂത്തി ആക്രമണ തടയുന്നതിനും വേണ്ടിയായിരുന്നു ഈ ഒരു ഓപ്പറേഷൻ ലക്ഷ്യമിട്ടത്. ഇതിന് സപ്പോർട്ടായിട്ട് France, Germany, Italy, Netherland, Sweden തുടങ്ങിയുള്ള മറ്റ് എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും ഇതിൽ പങ്കെടുത്തു. 2025 മെയ് 6 ഒമാൻ മധ്യസ്ഥതയിൽ അമേരിക്കയും ഹൂത്തിയും തമ്മിൽ യുദ്ധം അവസാനിച്ചു. ഹൂത്തികൾ റെഡ് സീയിൽ വാണിജ്യ കപ്പലുകൾ ആക്രമിക്കുന്നത് നിർത്തി എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ ഇസ്രയേലുമായുള്ള ബന്ധമുള്ള വാണിജ്യ കപ്പലുകൾക്ക് നേരെ അവർ ഉറപ്പായിട്ടും ആക്രമണം തുടരാനാണ് ഹൂത്തികളുടെ തീരുമാനമെന്ന് അവരറിയിക്കുകയും ചെയ്തു. ഇപ്പോൾ നിലവിലുള്ള ആഗോള പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, ഈ ഹൂത്തികളുടെ ആക്രമണങ്ങൾ മൂലം റെഡ് സീയിലെ വ്യാപാര മാർഗങ്ങൾ അപകടത്തിലാണ് ആയിരിക്കുന്നത്. കപ്പലുകൾ ആഫ്രിക്ക വഴി ചുറ്റിപ്പോകണം എന്നുള്ളൊരവസ്ഥയിലേക്ക് മാറി. ഇത് ആഗോള വ്യാപാരത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കാനും സാധ്യതയുണ്ട്. കപ്പൽ യാത്രാ ദൂരം വർദ്ധിക്കും, ഇൻഷുറൻസ് പ്രീമിയങ്ങൾ ഉയരും, മറ്റ് സുരക്ഷാ ചെലവുകൾ വർദ്ധിക്കും, ചരക്കുകളുടെ ചെലവ് വർദ്ധിക്കും. ഭാവിയിൽ എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് നമ്മളൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഹൂത്തിയുടെ ആക്രമണങ്ങൾ കൊണ്ട് വ്യാപാര കപ്പലുകൾ ആഫ്രിക്കയുടെ തെക്ക് വശം ചുറ്റിപ്പോകുന്ന മാർഗങ്ങൾ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ആഫ്രിക്കൻ തുറമുഖങ്ങളിലേക്ക് കൂടുതൽ ചരക്കുകൾ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നാൽ ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അനുകൂലമായിരിക്കാം. ഹൂത്തി ഭീകര സംഘടനയുടെ ടെക്നോളജി വർദ്ധിപ്പിക്കുന്നതോടെ റെഡ് സീയിൽ സുരക്ഷാ വെല്ലുവിളികളും തുടരുന്നുണ്ട്. ഇസ്രയേലിന്റെ ആയിട്ട് ബന്ധമുള്ള വ്യാപാര ബന്ധങ്ങൾ നടത്തുന്ന ഷിപ്പുകളെയാണ് ഇവർ മെയിൻ ടാർഗറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിൽ മെയ് 27, അതായത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയുടെ Federation of Indian Export Organisation FIEO അറിയിച്ചത് ഇങ്ങനെയാണ്: ഇന്ത്യൻ കയറ്റുമതികൾക്ക് റെഡ് സീ വഴി വീണ്ടും ആരംഭിച്ചു. ഇത് ട്രേഡ് റൂട്ടിന്റെ സുരക്ഷിതത്വം മെച്ചപ്പെടുത്തിയതായി സൂചിപ്പിക്കുന്നു എന്ന് നമ്മളുടെ ഫിയോ പറയുകയുണ്ടായി. എന്നാൽ പോലും ഹൂത്തി ഭീകര സംഘടനയുടെ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ തുടരുന്നുണ്ട്. ഇത് റെഡ് സീയിലെ സുരക്ഷിതത്വം ബന്ധപ്പെട്ട ആശങ്കകൾ നിലനിർത്തുന്നുമുണ്ട്. ഇനി റെഡ് സീയിലെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സഹകരണം ആവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, സുരക്ഷിതത്വ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ കപ്പലുകൾക്ക് മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. ഇത് വ്യാപാര ചെലവ് വർദ്ധിക്കും. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിലുള്ള അവസ്ഥ. അതായത് ഗാസ ഇസ്രായേൽ യുദ്ധം ഇങ്ങനെ തുടരുമ്പോഴും പല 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 വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇത് ആഗോള വ്യാപാര മേഖലയെ വേറെ രീതിയിലാണ് ബാധിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഇത്രയും കണ്ടത് നമ്മളെ ജിയോ പൊളിറ്റിക്കൽ അനാലിസിസ് ആണ്. ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഇസ്രായേൽ ഗാസ യുദ്ധം വഴി ഓരോ രാജ്യങ്ങളെയും എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, എങ്ങനെ ഓരോ രാജ്യങ്ങളെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ.